എന്നെ വഴി നടത്തുന്നോൻ, എന്നെ വഴി നടത്തുന്നോൻ, എൻ്റെ ഈ മരുവാസത്തിൽ ഓരോ ദിവസവും എന്നെ നടത്തുന്നോൻ, എൻ്റെ ഈ മരുവാസത്തിൽ ഓരോ ദിവസവും എന്നെ നടത്തുന്നോൻ, എന്നെ വഴി നടത്തുന്നോൻ.
കൊലോസ്യർ 4:6, നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ. അധ്യാപക പരിശീലനം നടത്തുന്ന വിദ്യാർത്ഥികളോട് അവരുടെ പരിശീലകൻ ചോദിച്ചു, നിങ്ങളുടെ അനുഭവത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായ കാര്യങ്ങൾ ഏതൊക്കെയാണ്? പരീക്ഷ, ഹോംവർക്ക്, കളികൾ, അവധി, ഇങ്ങനെ ഉത്തരങ്ങളുടെ പട്ടിക നീണ്ടു. എന്നാൽ ഒരാൾ പറഞ്ഞു, കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അധ്യാപകരുടെ അഭിനന്ദന വാക്കുകളും ഇഷ്ടമില്ലാത്തത് ശകാര വാക്കുകളുമാണ്. അതെ, വാക്കുകൾ കൊണ്ട് പ്രകോപനം സൃഷ്ടിക്കാൻ എളുപ്പമാണ്, എന്നാൽ പ്രചോദനം സൃഷ്ടിക്കുന്നത് ശ്രമകരവുമാണ്. പ്രിയരെ, ആരെയും അപമാനിക്കാത്തതും അപകീർത്തിപ്പെടുത്താത്തതുമായിരിക്കട്ടെ നമ്മളുടെ വാക്കുകൾ, ഉപ്പിനാൽ രുചി വരുത്തിയതുപോലെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വാക്കുകളിലൂടെ അടുപ്പം വർദ്ധിപ്പിക്കുവാനും മുറിവുണക്കുവാനുമുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണമേ. ആനന്ദവും ആർദ്രതയും ഉളവാക്കുന്ന വാക്കുകൾ പറയുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.